ഇസ്ലാമിന്റെ വാൾ ക്രിസ്ത്യാനികളുടെ കഴുത്തിന് നേരെ വന്നിട്ടുള്ള സന്ദർഭങ്ങൾ ചരിത്രത്തിൽ അനവധിയാണ്. അങ്ങനെയുള്ള ഏതൊരു സന്ദർഭത്തിലും നീ കത്തോലിക്കനാണോ യാക്കോബായക്കാരനാണോ ഓർത്തഡോക്സുകാരനാണോ പ്രൊട്ടസ്റ്റന്റുകാരനാണോ എന്ന് ആ വാള് പിടിച്ചവൻ ചോദിച്ചിട്ടില്ല. പകരം നീ ക്രിസ്ത്യാനിയാണോ എന്ന് മാത്രമേ അവൻ ചോദിച്ചിട്ടുള്ളൂ. ക്രിസ്ത്യാനിയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന് ബലിയർപ്പിക്കുകയാണെന്ന വിചാരത്തോടെ ഇസ്ലാമിന്റെ ഖഡ്ഗം ക്രിസ്ത്യാനികളുടെ രക്തം ഇഷ്ടം പോലെ കുടിച്ചിട്ടുണ്ട്. ഈ ചരിത്ര വസ്തുതകൾ അറിയാവുന്നത് കൊണ്ട് തന്നെ ഞങ്ങളെ ആരൊക്കെ വർഗീയവാദികളെന്ന് മുദ്ര കുത്തിയാലും ഒരു പ്രയോജനവുമില്ല. ഞങ്ങൾ മനസ്സിലാക്കിയ സത്യങ്ങൾ ഞങ്ങൾ ഇനിയും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ വിളിച്ചു പറയുന്നതിൻ്റെ പേരിൽ ഞങ്ങളെ വർഗീയവാദികളെന്നോ മതതീവ്രവാദികളെന്നോ മതഭ്രാന്തന്മാരെന്നോ എന്ത് ചാപ്പ് കുത്തിയാലും ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഞങ്ങളതൊക്കെ വീണ്ടും വീണ്ടും പറയും. അത് ഞങ്ങളുടെ പ്രതിരോധത്തിൻ്റെ ഭാഗമാണ്. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ മുസ്ലിങ്ങളുടെ ആയുധങ്ങൾ പോലെ തോക്കോ ബോംബോ കത്തിയോ ഒന്നുമല്ല. ജഡപ്രകാ